പേടി തോന്നുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഫുൾ വെയിറ്റിലെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്.
ഓക്കെ.
വണ്ടി പെട്ടെന്ന് സഡനായിട്ട് നിന്നു പോകും.
ആ, അങ്ങനെ നിന്നിട്ടുണ്ട് എൻ്റെ ഇതിന്.
നമുക്കത് വേണോ? അങ്ങനെ നിൽക്കുമ്പോൾ പുറകിൽ വരുന്ന ആളത് പ്രതീക്ഷിക്കുന്നില്ല, ആൾ ഇടിച്ച് നമ്മുടെ പുറകിൽ വരും.
ആ.
ശരിയല്ലേ? അപ്പോൾ അറിയണം, പുറകിൽ വരുന്ന ആളും അറിയണം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു.
ആ.
നമ്മുടെ വണ്ടിക്കകത്തിരിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ. അറിയരുത്, നമ്മൾ അറിയാതെ വേണം. ഡ്രൈവർ മാത്രമേ അറിയാവുള്ളൂ ഇത് ബ്രേക്ക് ചെയ്യുന്നതും നീങ്ങുന്നതും എല്ലാം.
ഓക്കെ.
അപ്പോൾ കാല് കുറച്ചുകൂടെ താഴോട്ട് ഇറക്കിക്കോ, താഴോട്ട് ഇറക്കിക്കോ, താഴേക്ക് കൊണ്ടുപോകാം. ആ ഉപ്പൂറ്റിയില്ലേ നിലത്ത് മുട്ടട്ടെ, അതേ അത്രേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
ഓക്കെയാണ്. ഈ വണ്ടികളെ സംബന്ധിച്ച് ഇതിൻ്റെ ബ്രേക്ക് വളരെ സോഫ്റ്റാണ്. എന്താ പറയുക, നമ്മൾ സെൻസിറ്റീവാണ് വളരെ. നമുക്ക് ഒരു വിരൽ കൊണ്ട് ആക്സസ് ചെയ്യാം ബ്രേക്കിന്. ആ വലിയ പ്രഷറൊന്നും വേണ്ട. പഠിച്ച വണ്ടി ഏതായിരുന്നു ഡ്രൈവിങ് പഠിച്ചത്?
മരിച്ച വണ്ടി മറ്റേ ഡ്രൈവിങ് സ്കൂളിൽ പഠി ആ കേട്ടോ.
ഓൾട്ടോ. ഓൾട്ടോ അതോ എയ്റ്റ് ഹൺഡ്രഡാ? ആ ഓക്കെ.
എനിക്കറിയത്തില്ല വണ്ടീനെ പറ്റിയിട്ടു.
ഇതിൻ്റെ ഇതിൻ്റെ ബ്രേക്ക് എന്ന് പറയുമ്പോൾ കുറേ കൂടെ സെൻസിറ്റീവാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഒരു വിരൽ കൊണ്ട് തന്നെ പ്രഷർ ചെയ്യാൻ പറ്റുന്നില്ലേ?
ആ. ഓക്കെ. ആ.
അത് മതി. അല്ലാതെ കാല് പൊങ്ങി അതിലേക്ക് വരരുത് കേട്ടോ.
ആ.
ഒന്ന് ആക്സിലേറ്ററിലേക്ക് ഒന്ന് കാല് കൊണ്ടുപോയിക്കുക, ചവിട്ടണ്ട. ഇപ്പം എടുത്തുകൊണ്ടല്ലേ പോയ കാല്?
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പൊക്കി എടുത്തുകൊണ്ട് പോയാൽ ഭാരത്തിൽ അത് ചവിട്ടും.
ഓക്കെ.
വെറുതെ ബ്രേക്കിലേക്കൊന്ന് വന്ന് കറക്റ്റായിട്ട് ആ കാല് ബ്രേക്കിലൊന്ന് വെച്ചേ. കറക്റ്റായിട്ട് ബ്രേക്കിന് നേരെ വെച്ച് ആ ബ്രേക്കിൽ ഉപയോഗിച്ചു. ഒരു ഒന്നിലധികം വിരൽ അതിലോട്ട് കയറ്റിക്കോ ബ്രേക്കിലേക്ക്. ഒന്നിലധികം വിരൽ കയറിക്കോട്ടെ. ഇല്ല, ആ കാല് പ്രോപ്പറായിട്ട് പെഡലിലേക്ക് കയറിക്കോ.
ഇവിടെ.
ഓക്കെ, ഉപ്പൂറ്റി താഴെയല്ലേ, ഉപയോഗിക്കാൻ പറ്റുന്നില്ലേ അങ്ങനെ?
ഉം. ആ, ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഏ ഇനി ആക്സിലേറ്റർ വേണ്ടപ്പോൾ റൈറ്റിലേക്ക് ഇങ്ങനെ ചരിച്ചാൽ മതി. ഒരു വിരൽ മാത്രം അവിടെ എത്തിയാൽ മതി ആക്സിലേറ്ററിൽ.
ഇങ്ങനെ ചലിച്ചാൽ മതി.
ആ അത്രേ ഉള്ളൂ. കണ്ടോ, വീണ്ടും ബ്രേക്കിലേക്ക് വന്നേ.
ഓക്കെ. ആ.
ബ്രേക്കിലേക്ക് വരുമ്പോൾ ആ പെട കാലൊന്ന് ഉയർത്തി എടുക്കേണ്ടി വരും. അതായത് പത്തി കാൽ പത്തി ഒന്ന് പൊക്കേണ്ടി വരും.
ഓക്കെ.
ഇനി ആക്സിലേറ്ററിലേക്ക് ഒന്ന് കൊണ്ടുപോയിക്കേ, ബ്രേക്കിലേക്കൊന്ന് വന്നേ. കണ്ടോ, ആക്സിലേറ്ററിലേക്കൊന്ന് വന്നേ, ബ്രേക്കിലേക്കൊന്ന് വന്നേ.
ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ.
ബ്രേക്കിൽ കയറുമ്പോൾ മാത്രം ഒന്നിലധികം വിരൽ പെഡലിലേക്ക് കയറ്റി വെച്ചേക്കണം.
ഉം.
കാല് പൊക്കി കയറണ്ട. ബ്രേക്ക് ഇച്ചിരി ഉയരത്തിലായിരിക്കും.
ഉപ്പൂറ്റി താഴെ വെച്ചിട്ട് കാല്.
ആക്സി ആ ബ്രേക്ക് ആക്സിലേറ്ററിനേക്കാൾ ഇച്ചിരി ഉയരത്തിലായിരിക്കും എപ്പോഴും.
ഓക്കെ.
അപ്പോൾ ഒന്ന് പത്തി പൊക്കി അതിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ഓ.
ഇത് കണ്ട, ഇങ്ങനെ ഇരിക്കുന്നു ആക്സിലേറ്റർ. ഇതാണെങ്കിൽ ബ്രേക്ക് ഇത്രയും ഹൈറ്റിലായിരിക്കും.
ഓക്കെ.
നമ്മളിങ്ങനെ താഴേന്ന് ഒന്ന് ഉയർത്തിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് വെച്ചേക്കണം, ഉപ്പൂറ്റി പൊങ്ങാത്ത രീതിയിൽ. ഒന്ന് ആക്സിലേറ്ററിലേക്ക് വന്നേ. ആ ഇനി ബ്രേക്കിലേക്ക് വന്നേ. വേണ്ട, ബ്രേക്ക് ആണെന്ന് നമുക്ക് കാല് തട്ടുമ്പോഴേ ഒന്ന് മേളിലേക്ക് ഉയർത്തി കയറി വെച്ചേക്കണം.
മേളിലേക്ക്. ഓക്കെ.
ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നേ. ഇനി ബ്രേക്കിലേക്ക് വന്നേ. ഓക്കെയാണ്.
ഓക്കെ.
മാക്സിമം കാല് പൊക്കി ചവിട്ടാതെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ദേ ഇങ്ങനെ, ദേ കാണാവോ?
ആ. ഉം.
ഇങ്ങനെ രണ്ടും ഉപയോഗിക്കും. ക്യാമറയെ കൂടെ കാണുമ്പോൾ ദൂരെയായിട്ടാണ് തോന്നുന്നത്.
എനിക്ക് ആ ദൂരാട്ടം. ഉം.
എന്നാലും നോക്കിയേ, ഇതിൻ്റെ അറ്റം വെച്ച് നോക്കിയേ.
അടുത്ത്.
ആ ഈ ഗ്രാഫ് നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ വണ്ടിയായിട്ടൊരു അഞ്ച് മീറ്റർ പുറകിൽ അത്രേ ഉള്ളൂ.
ആ, ഓക്കെ.
അത്രയും ദൂരേ ഉള്ളൂ ഇതിന്.
ഈ മഞ്ഞ ഇത് നിൽക്കുന്നത്. ആ, ഓക്കെ.
ആ അതെ, ദേ ഇനി നോക്കിക്കോ, അതും കൂടെ കുറച്ചുകൂടെ വ്യക്തമാക്കി തരാം ഞാൻ.
ഉം. ഉം.
ഞാൻ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി. ഓക്കെ, ഇപ്പം നോക്കിക്കേ, ദൂരെയാണിത്.
ദൂ ദൂരെയായിട്ട് നിൽക്കുന്നത്.
ഇവിടെ ഇതെനിക്ക് ഓടി വരുമ്പോഴത്തേക്ക് എന്താന്ന് വെച്ചാൽ ചെയ്താൽ മതി.
ഉം.
നേരത്തെ ഞാൻ നിന്ന് അങ്ങനെയായിരുന്നു, അടുത്തായിരുന്നു.
അല്ല, അടുത്തായിരുന്നു നിന്ന്. ഉം.
റിവേഴ്സ് ഇട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ദേ പതിയെ പുറകിലേക്ക് പോവുക.
ഉം.
ഓക്കെ, ഈ വര മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം അവിടെ എത്താൻ തുടങ്ങുമ്പോൾ അതിനർത്ഥം ഞാൻ ഈ വണ്ടിയുമായിട്ട് അടുത്തെത്താൻ തുടങ്ങി.
ഉം.
ആ വഴിയുടെ അവിടെ എനിക്ക് പോകേണ്ട വഴി ഏതാന്ന് കണ്ടല്ലോ.
ആ.
ഈ വണ്ടി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ദാണ്ടിത് പുറകിലോട്ട്, ബാക്കിലോട്ട്.
നേരെ ബാക്കിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്തെന്ന് അറിയാം, എനിക്ക് പോകേണ്ട വഴിയിലേക്ക് ഇതിനെ ഒന്ന് ചരിക്കും.
ഉം.
ഇത് കണ്ടാ, ദേ അങ്ങോട്ടൊരു ചരിവ് കിട്ടി.
ആ. ആ, ഓക്കെ.
ഇനി ഞാൻ നോക്കൂ, ഇതേലിടിക്കുവോ ഇല്ലയോ. ഇതേലിടിക്കുമെന്ന് തോന്നിയാൽ ഞാൻ നിവർത്തി മാറ്റും ഇതേന്ന്.
ഇതിൽ ആ.
കണ്ടാ?
ആ.
ഏ ഇല്ല, അകലം കൂടുതലാണെന്ന് തോന്നിയാൽ ഞാൻ വീണ്ടും അടുപ്പിക്കും ഇങ്ങോട്ട്.
ആ.
അടുക്കുന്ന കണ്ടാ, വീണ്ടും ഇവിടുത്തെ മുട്ടുമെന്ന് എനിക്കിതേ ചേർന്ന് വരുന്നു.
ആ.
അപ്പം ഞാൻ നേരെയാക്കിയേക്കും വണ്ടി.
ഉം. ഉം.
ഇതിൽ പതിയെ പതിയെ തിരിച്ചുകൊണ്ടിരുന്നാൽ കിട്ടൂല എനിക്ക്. വേണ്ടത്ര ഞാൻ തിരിച്ചകത്തും. വേണ്ട, അകലം എടുത്തു, ശരിയല്ലേ?
ഉം. ആ.
വീണ്ടും അകലം കൂടുതലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, പിന്നെ അടുപ്പിക്കും വണ്ടിയെ. കാണുന്നുണ്ടാ? ഇല്ല, ചേർന്ന് വരുന്ന കണ്ട ഇവിടെ.
ആ.
വേണ്ട, ഇത്ര അടുത്ത് പോയി മുട്ടുവെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ വീണ്ടും അകലം എടുക്കും ഇതേന്ന്.
ആ.
വേണ്ട, മാറി. എനിക്ക് വരേണ്ടത് ഇവിടെയാ. വീണ്ടും നോക്കിയാൽ കൂടുതൽ ദൂരത്താണ് ഞാൻ നിൽക്കുന്നത്.
ആ.
അപ്പം ഞാൻ കൂടുതൽ ഫുള്ളങ്ങ് തിരിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചെടുക്കും വണ്ടിയെ.
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഏ ദേ ഇവിടെ ഇടിക്കുമെങ്കിൽ ഇവിടെ ഇടിക്കുമെങ്കിൽ ഈ ചുവപ്പ് വന്നാലേ ഇടിക്കുള്ളൂ.
ഈ ഇവിടെ ആ തി- തിരിക്കാൻ. ആ.
അത്രയും വേണം നമുക്ക്. ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമുക്ക് അത്രയൊന്നും ആവശ്യമില്ല.
ഉം.
ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് പോലെയാണ്. ഇത് നീങ്ങുന്നുണ്ടെങ്കിൽ എത്ര വേണം, അല്ലെങ്കിൽ ഇനി വേണോ വേണ്ടേ എന്ന് ആലോചിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി.
ഉം.
അല്ലാതെ അത് ചവിട്ടി താഴ്ത്താനുള്ളതല്ല.
ഉം.
ഒന്ന് ആക്സിലേറ്ററിൽ വന്നേ, വണ്ടിയുടെ നോർമലായിട്ടുള്ള സൗണ്ട് കണ്ട അതിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. മുന്നോട്ട് നോക്കി തന്നെ ഇരി. സൗണ്ട് മാറിയത് അറിയാൻ പറ്റുന്നുണ്ടോ?
ഉം.
ബ്രേക്കിലേക്കൊന്ന് വന്നേ. ആക്സിലേറ്റർ വരുമ്പോൾ നമ്മുടെ കാലിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇനി ആക്സിലേറ്ററിലൊന്ന് വന്നേ. അത്രയും പോലും വേണ്ട, അത് ഒരുപാടാ.
ഉം.
വീണ്ടും ബ്രേക്കിൽ വന്നേ, ഒന്ന് ആക്സിലേറ്ററിലേക്ക് വന്നേ. ഏ അതുപോലും വേണ്ട. ഇപ്പോഴും ആ പെഡലിൽ കൊണ്ടുവന്നിട്ട് പ്രസ് ചെയ്യുക ചെയ്യുന്നത്. അതേല് നമുക്ക് പ്രസ് ചെയ്യേണ്ട അതേല്.
ഉം.
ദേ അതുപോലും വേണ്ട, കണ്ടാ?
ഉം.
ഒന്നുകൂടെ വന്നേ, ആക്സിലേറ്ററിലേക്ക് വന്നേ. ദേ അത്രേ ഉള്ളൂ. കണ്ടാ? സോഫ്റ്റ് ആയത് കണ്ട കുറേ കൂടെ.
ആ, ഓക്കെ.
നമുക്ക് റോഡിൽ അതും മതി. നമുക്ക് സഡനായിട്ട് എടുത്തുകൊണ്ട് ഓടുകയും വേണ്ട.
ഉം.
അല്ലാത്ത രീതി ചവിട്ടി എന്ത് പറ്റും? പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിലായിരിക്കും വണ്ടി മുന്നിലേക്ക് പോകാൻ പോകുന്നത്.
ഉം.
റോഡ് നിരപ്പല്ല, ഒരു ഇറക്കമാണെങ്കിൽ കുറേ കൂടെ വേഗത്തിൽ വണ്ടി പോകും. മറ്റത് നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. എനിക്ക് ഇത്ര ഇങ്ങനെ പോയാൽ മതി, ഇങ്ങനെ പോയാൽ മതി എന്ന് തീരുമാനിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
ഒന്നുകൂടെ ബ്രേക്കിൽ പോവാം, ആക്സിലേറ്ററിലേക്ക് വന്നേ. ഓക്കെ അല്ലേ?
ഉം.
കാലവിടെ വന്നാൽ മതി, ബാക്കി നമ്മുടെ മനസ്സാ.
ഉം. ഓക്കെ.
ഇതിന് മാറിപ്പോവുക, ബ്രേക്കിലേക്ക് പോവാ.
ഉം.
ഓക്കെ, ഈ വണ്ടിയെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇത് മുന്നോട്ട് നീങ്ങേണ്ടത്? എന്ത് ചെയ്യേണ്ടി വരും?
ടെൻഷനൊന്നും വേണ്ട, ചുമ്മാ ഫ്രീ ആയിട്ട് അത് വിട്ടേക്ക്.
ആദ്യം
ഈ ഗിയർ ലിവറിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
എന്ത് ഡ്രൈവിൽ
ഡ്രൈവിലിട്ടാൽ മുന്നിലേക്ക് ഓടും, പുറകിലേക്ക് പോകണമെങ്കിൽ ഇപ്പം കിടക്കുന്നത് എന്തില്ല ആണ്.
ഓടും, റിവേഴ്സ്, പാർക്കിങ്ങിൽ,
പിന്നെന്തുവാ ഉള്ളത്?
പിന്നെ ന്യൂട്രല്, പിന്നെ ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ, ഇത് സെക്കൻഡ് ഗിയർ ടു, ഇത് ലോ ഗിയർ, ഫസ്റ്റ് ഗിയർ എന്ന് പറയും. ചില സ്ഥലത്ത് നമുക്ക് ഫസ്റ്റ് ഗിയർ ആവശ്യം വരും കയറ്റം കയറാനൊക്കെ, മനസ്സിലായി?
ഓക്കെ. ആ ആ ആ
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആവാതെ എനിക്ക് ഒരു ഗിയർ തന്നെ വേണ്ടി വരും കയറ്റം കയറി പോകാൻ. എന്തിന് അതിന് വേണ്ടി ഉപയോഗിക്കാനാണ് ലോ ഗിയർ, നല്ല കയറ്റത്തിലൊക്കെ ഉപയോഗിക്കാനാണ്.
ഓക്കെ
ഓക്കെയാണ്.
ഓക്കെ.
അപ്പം വണ്ടി ഒരുപാട് വേഗതയില്ല, എന്നാൽ നല്ല പവറിൽ കയറുകയും ചെയ്യും അതിലേക്ക്. ഇനി വേറെന്താ? Indicator
Indicator
left right.
Right.
Okay, നമ്മൾ ഏത് ഗിയറാണ് സെലക്ട് ചെയ്യുന്നതെന്ന് എവിടെയാണ് അറിയുന്നത്? അറിയാൻ പറ്റും, അറിയാമല്ലോ അതെല്ലാം.
ഇത് പാർക്കിങ് ഇപ്പം ഈ കിടക്കുന്നത് പാർക്കിങ്.
പാർക്ക് മോഡിലാണ് അല്ലേ?
ആ
നമുക്ക് ഈ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ബ്രേക്ക്.
ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്യണം? ഡ്രൈവായാ. ഇനി അതിനകത്ത് എന്തുവാ വാർണിംഗ് ലൈറ്റ് ഉള്ളത്? രണ്ട് ചുവന്ന ലൈറ്റുകളുണ്ടോ?
ആ ഇതിന് അത് അറിയത്തില്ല.
അത് എന്തൊക്കെയാ? ഒരെണ്ണം എന്തിൻ്റെയാ?
സ്പീഡിൻ്റേത്,
ആണോ? ആണോ? ഉറപ്പാണോ? ഇത് നോക്കിക്കോണം അവിടെ കേട്ടാ.
ആ ബെൽറ്റിൻ്റേത്.
Seat belt.
Okay.
ഈ സീറ്റിൽ ഞാൻ ഇരിപ്പുണ്ട്, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
ആ ഓക്കെ.
ഞാൻ ഈ സീറ്റിൽ നിന്ന് ഉയർന്നാ കണ്ടാ, അത് കേട്ടാ.
ആ
ഈ സീറ്റിൽ ആളില്ല.
ആളില്ല.
ആള് വന്നു, അയാൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
ഓക്കെ.
ഓക്കെയാണ്.
ഇത്
അത് ഹാൻഡ് ബ്രേക്കിൻ്റെ രാവിലെ എഴുതിയിട്ടുമുണ്ട്, ബ്രേക്ക് എന്ന് എഴുതിയിരിക്കുന്ന കണ്ട.
ആ ഓക്കെ.
ഈ ഹാൻഡ് ബ്രേക്ക് ഓണാണ്, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്ന് അറിയിച്ചിരിക്കുക.
ആ
ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചോ, എന്നിട്ട് ഇതൊന്ന് ഓഫ് ചെയ്തേ. ഞാനാ ഓണാക്കിയത്, എൻ്റെ ആരോഗ്യം കണ്ടല്ലോ, അത്രയും അതിൽ കൂടുതലില്ലേ. ശക്തി വേണ്ട, ജസ്റ്റ് മേളിലേക്ക് ഉയർത്തിയിട്ട് പ്രസ് ചെയ്യും.
ഇത് മേളിലേക്ക് ഉയർത്തി
ഇത് കാണിച്ചു തരാം, കൈവിട്. ഇത് കണ്ട, ജസ്റ്റ് ഒന്ന് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക. ഇത് ഓണ്.
ഇങ്ങനെ ഉയർത്താനോ?
മേളിലേക്ക് ഇങ്ങനെ. ആ, ഇനി പ്രസ് ചെയ്യും.
ഇങ്ങനെ.
ഉയർന്നിട്ടില്ല അത് കണ്ടാ.
ഓക്കെ
ഏ ഒന്നുകൂടെ ഓണാക്കിക്ക്. ഇനി ഒന്ന് ഓഫ് ചെയ്തേ. ഓക്കെ, ഒന്നുകൂടെ ഓണാക്കിക്കേ, ഓഫ് ചെയ്തേ. ഇപ്പം അതിൽ പ്രസ് ചെയ്തിട്ടാ താഴ്ത്തുന്നേ, അത് വേണ്ട, ജസ്റ്റ് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും.
ഓക്കെ
അങ്ങനെ പ്രസ് ചെയ്യ, കണ്ടാ.
ഓക്കെ.
കൈവിട്. മാക്സിമം ഓൺ ആക്കിയിട്ടുണ്ടോ, ഒന്ന് ഓഫ് ചെയ്തേ. മനസ്സ് വെച്ചാൽ ചെയ്യാൻ പറ്റും. ഇത് ഉയരാതെ അതേ പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഇത് ഉയരാതെ.
ഇത് പിന്നിലേക്ക് ഉയർന്നാലേ അതേ പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. പൊങ്ങട്ടെ, ഒന്നുകൂടെ നോക്ക്. ഇപ്പൊ സൈഡിലേക്ക് അതിനെ വലിക്കുന്നത്, നേരെ പിന്നിലേക്ക് പൊക്കാൻ പറ്റുമോ നോക്ക്.
ഓക്കെ. ഇങ്ങനെ.
ആ, ഒന്നുകൂടെ ട്രൈ ചെയ്യ്. ഇല്ല ഇല്ല ഇല്ല. ദേ ഇത് നോക്ക്, ഇങ്ങനെ കണ്ടാ? ആ ആദ്യം പിടിക്കുമ്പോൾ തന്നെ ഇതിനെ ഇങ്ങനെ പൊക്കാൻ പറ്റണം മുകളിലേക്ക്.
ഇങ്ങനെ.
പൊങ്ങിയിട്ടില്ല, അത് പുറകിലേക്ക് വരണം.
ഇങ്ങനെ.
ആ അങ്ങനെ ഓക്കെയാണ്. കൈവിട്. ഒന്നുകൂടെ നോക്കിക്കാം. കണ്ടാ? കൈവിട്. ഒന്നുകൂടെ ഓണാക്കി, ഓഫ് ചെയ്തേ, ഓണാക്കിക്കേ, ഓഫ് ചെയ്തേ. ഒന്ന് മനസ്സ് വെച്ചാൽ മതി, അല്ല വേറെ സ്ഥലം എവിടെയത്?
ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാണ്?
വള്ളികുന്നം.
വള്ളിക്കുന്ന്.
നമ്മൾ ലൈസൻസ് എടുത്ത് എത്ര നാളായി?
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്തതാ.
ബ്രേക്കൊന്നും വിടരുത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, ഒരു വർഷമോളം ആയല്ലേ?
ആ, ആയി.
നമ്മുടെ സ്ഥലം എവിടെയാണ് കറക്റ്റ്?
വള്ളികുന്നം.
വള്ളികുന്ന് എന്ന് പറയുമ്പോൾ
കരിമളക്കിലെ kattanam ആ ഭാഗമൊക്കെ കഴിഞ്ഞ്.
kattanam, kattanam അല്ല?
kattanam kattanam.
ഉം.
മോളുടെ പ്രശ്നം എന്തോ വണ്ടി ഓടിക്കുമ്പോൾ?
പേടിയാ മെയിനായിട്ടുള്ള പ്രശ്നം.
ഇപ്പൊ പേടി മാറിയിട്ടുണ്ടോ?
ചെറിയ രീതിയിൽ മാറി മാറി വരുന്നു.
മാറുന്നുണ്ടല്ലോ.
ഉം.
ഓടിക്കാന്നുള്ള വിശ്വാസമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ ശംഭുവേ,
ഉം.
ആ എന്ത് പറയാനാ, ആള് വന്നപ്പോ തൊട്ട് ചുമ്മാ ടെൻഷൻ അടിച്ചിരിക്കുന്നതല്ലാതെ എന്ത് ചെയ്യാനാ അല്ലേ?
എന്താണ് പറയാനുള്ളത്? പറ. പിന്നെന്ത്? പിന്നെ
ടെൻഷൻ ഉണ്ടാ?
ടെൻഷനില്ല, ഉറപ്പാ.
ഇല്ല, ഉറപ്പാണോ? സത്യം.
ഉം.
ഇപ്പൊ അത് കാല് മാറിപ്പോകുന്നത് മാറിയാ?
അവ ടെൻഷൻ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ പറ്റൂലെന്നറിയാം.
അതൊന്ന്
ടെൻഷൻ അടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ജീവിതകാലത്ത് ഞാൻ പഠിക്കത്തില്ല. ഇതെന്താണ് എനിക്ക് പഠിച്ചെടുത്തേ പറ്റൂ.
ആ തിരി ആ തിരിച്ചറിവുണ്ടായാൽ മതി. അമ്മ ഞങ്ങളോട് പറഞ്ഞ അത്രേ ഉള്ളൂ. എൻ്റെ മോളീ വണ്ടി ഓടിച്ച് എനിക്ക് കാണണമെന്നാ പറഞ്ഞത്. ഏ എനിക്ക് ഈ വണ്ടി ഓടിച്ചോണ്ട് നടക്കാൻ എൻ്റെ മോൾക്ക് ഒരാളുടെ സഹായം വേണ്ടി വരരുതെന്നാ പറഞ്ഞത്. ഞങ്ങളതിന് റെഡിയാ, ഞങ്ങളോട് ഇരുന്ന് തന്നാൽ മതി. ആദ്യം നമുക്ക് പറ്റിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാല് മാറി പോകുന്നാ പറഞ്ഞത്.
ഉം.
ആക്സിലേറ്ററിന് പകരം ബ്രേക്ക് ഔട്ടെന്ന് പറഞ്ഞു.
ആ, ടെൻഷൻ അടിച്ചു കഴിയുമ്പോ പെട്ടെന്ന് കാലം.
ആ അതിന് കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നു. കാല് പൊക്കി ഇങ്ങനെ മാറ്റുന്നതുകൊണ്ടാണ് പ്രശ്നം പറ്റുന്നത്.
ഉം.
ആക്സിലേറ്ററിൽ നിന്ന് പൊക്കി ബ്രേക്ക് ആണെന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്നതുകൊണ്ടാണ് കുഴപ്പം. എയറിലാണ് നമ്മൾ കാല് വെച്ചുകൊണ്ടിരുന്നത്, അപ്പം മാറിപ്പോവും കാല്.
ഉം.
അത് മാറാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ബ്രേക്കിന് നേരെ കാല് വെച്ചേക്കണം.
ഉം.
ആവശ്യമുള്ളപ്പോൾ ചരിഞ്ഞ് ആക്സിലേറ്റർ ഉപയോഗിക്കണം. വേണ്ട, ആക്സിലേറ്റർ വേണ്ട, മുന്നിൽ തടസ്സമാണെന്ന് തോന്നി ആ കാല് നിവർത്തിയാൽ മതി, ബ്രേക്കേ തന്നെ വരും കാല്, അപ്പം മാറിപ്പോകില്ല.
ഉം.
ഉറപ്പല്ലേ?
ഉം.
പോവാം നമുക്ക് ഇവിടുന്ന്. പോട്ടെ, നേരെയാക്കി. ആക്സിലേറ്റർ തന്നെ കാല് വെച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ഇടുങ്ങിയ റോഡാണ്. നമ്മളിപ്പോൾ തിരിക്കുകയും നിവർത്തുകയും ചെയ്തതാ വണ്ടിയെ.
ഉം.
അപ്പോൾ ആക്സിലേറ്റർ കാല് വെച്ചുകൊണ്ടിരുന്ന എന്ത് പറ്റും? നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
നേരെ നേരെ. ഉം.
സ്പീഡിൽ നമുക്കിതിനെ നേരെയാക്കാനൊന്നും പറ്റിയെന്ന് വരില്ല.
ഉം.
അപ്പം മാക്സിമം സമയമെടുത്തേ ഇതെല്ലാം ചെയ്യാവുള്ളൂ.
ഉം.
പോട്ടെ. അത് ലെഫ്റ്റ് സൈഡാണ് നോക്കണ്ടേ.
ലെഫ്റ്റ്.
നമ്മൾ ലെഫ്റ്റ് സൈഡാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടാ, നേരെ അല്ല കേട്ടാ.
ഉം.
ഇവിടുന്ന് എങ്ങോട്ടാണ് പോകണ്ടേ?
ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചാരുമൂടിലോട്ട് പോകാൻ പറ്റും.
ആ
ഇവിടെ നിന്ന് ഇങ്ങനാണെങ്കിൽ പള്ളിമുക്ക് വഴി ചൂനാട് നമുക്ക് പോകാൻ പറ്റും.
എന്നാൽ റൈറ്റ് പോവാം. ബ്രേക്കിൽ ജംഗ്ഷനാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കാണിക്കണം.
ഹോൺ അടിച്ചിട്ട് ബ്രേക്ക് നോ വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് തിരിച്ച്
ഇനി നോക്കണം. ആ വണ്ടി വരുന്നുണ്ട്, എന്ത് ചെയ്യണം?
ബ്രേക്ക് ഇതാക്കി.
അയാൾ ഇങ്ങോട്ട് വരാനുള്ള ആളാണ്. നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞിറങ്ങിക്കോ. അയാളെ നോക്കിയിരിക്കരുത്. വണ്ടിയുടെ മുൻവശം ദേ ഇവിടെ കണ്ടാ തിരിഞ്ഞു വരുന്നില്ലേ നമുക്ക് പോകേണ്ട വഴിയിലേക്ക്.
ആ ഓക്കെ,
വരുന്നതനുസരിച്ച് ഇനി എന്ത് ചെയ്യണം?
തിരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്കണം.
നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. എപ്പം നേരെയാകുന്നോ അപ്പോഴേ ഈ വണ്ടി ഓടാൻ സമ്മതിക്കാവുള്ളൂ. അതുവരെ കാലം എവിടെ ഉണ്ടാവണം?
ഓക്കെ, ബ്രേക്കിൽ
ബ്രേക്കിൽ തന്നെ ഉണ്ടാകണം. ഇതെല്ലാം ബൈ ഹാർട്ട് പഠിച്ചു വെച്ചോണം ആ കാര്യങ്ങൾ. ആ നമുക്കൊരു കാഴ്ചയില്ലെങ്കിൽ കാലം എവിടെ വരണം? ബ്രേക്കിൽ.
ബ്രേക്കിൽ.
എന്നിട്ട് നോക്കി തിരിഞ്ഞു പോവാ. നമുക്കിനി മുന്നിലേക്ക് പോകാനുള്ള കാഴ്ച കിട്ടണം എങ്കിലേ ഈ വണ്ടിക്ക് ഇനി ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രമിക്കാവുള്ളൂ.
ഓക്കെ.
അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ കാല് മാറിപ്പോകുന്ന ഇത് ഒഴിവാക്കാൻ പറ്റുള്ളൂ.
ആ
ഇനി നേരെയാക്കി നേരെയാക്കി പോയിക്കൂടെ? കാരണം എന്താ, മുന്നിലേക്ക് നമുക്ക് കാഴ്ച കിട്ടി. പോട്ടെ. ശ്രദ്ധ കൂടുതൽ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ് കൊടുക്കേണ്ടത്.
ഓക്കെ.
കാരണം ഇവിടെയാണ് തട്ടാനുള്ള സാധനങ്ങളുള്ളത്. പുല്ലാണേലും ചെടിയാണേലും ഒരു കല്ലാണെങ്കിലും ഈ സൈഡിലാണ് കിടക്കുന്നത് റോഡിൻ്റെ. ഇതേന്ന് ഒഴിഞ്ഞു മാറണം, വീണ്ടും ഇതിലേക്ക് വരണം. അത്തരം തിരിയണ ആ കുഴിക്ക് വേണ്ടിയിട്ടല്ലേ? നേരെയാക്കി നേരെയാക്കി. കാല് മാറരുത്. കാല് ഇപ്പോഴും ആക്സിലേറ്ററില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വണ്ടി തിരിക്കുകയും വളയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാല് എവിടെ ഇരിക്കണ്ടേ?
ബ്രേക്കിലായിരിക്കണം.
അല്ലെങ്കിൽ എന്ത് പറ്റും?
പെട്ടെന്ന് ആക്സിലേറ്റർ, ആ ആക്സിലേറ്റർ ചവിട്ട്.
ചിലപ്പം നിവർത്താൻ പറ്റിയില്ലെങ്കിൽ ബ്രേക്കാന്ന് വിചാരിച്ച് നമ്മൾ ആക്സിലേറ്ററെ പിടിച്ച് ചവിട്ടും.
ആ
അതുകൊണ്ടാ സ്റ്റിയറിംഗ്
ബ്രേക്കിലോ.
ബ്രേക്കിലേക്ക് കൊണ്ടുവന്ന് നോക്കി, ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും, ഒന്ന് ഹോൺ അടിക്കും, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം? ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം വണ്ടിയെ. ആ ഇനി ഈ വണ്ടി തിരിഞ്ഞ് ആ റോഡിലേക്ക് കിട്ടുന്നവരെ ആക്സിലേറ്റർ കൊടുക്കരുത് വണ്ടിക്ക്. മുന്നിലേക്ക് കാഴ്ച കിട്ടി നമുക്ക് ക്ലിയർ ആണ് പോകാം എന്ന് തോന്നുമ്പോൾ മാത്രം ആക്സിലേറ്റർ കൊടുത്ത് മുന്നിലേക്ക് പോയിക്കോ.
ഓക്കെ.
അപ്പം മാറിപ്പോവില്ല.
ആ
പോട്ടെ. ഈ വിരലും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ, അതിനകത്തേക്ക് ലോക്ക് ചെയ്യരുത്. നമുക്ക് നേരെ തന്നെയല്ലേ പോണ്ടേ?
ആ നേരെ. അല്ല, അതാണ് എൻ്റെ ഒരു സ്വന്തം വീട്.
ഏത്?
ഇത് അങ്ങോട്ട് പോകുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്.
അപ്പം നമ്മളിപ്പോൾ വന്നത് ഓ ഓ ശരി, നമുക്കിവിടെ ഒന്ന് ഒതുക്കി നിർത്താം.
ഓക്കെ,
അപ്പം എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും.
വീട്ടിൽ അവിടോട്ട് നിർത്തിയാൽ മതിയോ?
അല്ല, ഇത് ഇവിടെ സൈഡിലൊന്ന് ഒതുക്കി നിർത്തിയാൽ മതി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടെ സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്തിക്കുക. സൈഡിൽ എവിടെയാണ് ഒതുക്കാൻ പറ്റുന്നതെന്ന് നോക്കിക്കുക. അത്ര സ്ഥലം ഉപയോഗിക്കുക കൃത്യമായിട്ട്. ആ കണ്ട സ്ഥലത്തേക്ക് ഈ വണ്ടി എത്തിക്കുക. വണ്ടി അങ്ങോട്ട് എത്തുന്നതനുസരിച്ച് അതിനെന്ത് ചെയ്യണം? കുറേശ്ശെ കുറേശ്ശെ നിവർത്തി നിവർത്തി കൊടുക്കുക. നേരെയായി എന്ന് തോന്നുമ്പോഴത്തേക്ക് ഈ വണ്ടി അങ്ങ് നിർത്തിയേക്ക്.
നിന്നില്ലേ? ഓക്കെയാണ്.
ഓക്കെ.
ഇത്രയും സമയമെടുത്ത് ചെയ്താൽ മതിയല്ല.
ഉം.
പുറകിൽ നിന്ന് ഒരാൾ ഹോൺ അടിച്ചെന്ന് പറഞ്ഞ് ധൃതി പിടിക്കാനോ ഒന്നിനും ചെയ്യണ്ട. ഇവിടെ എടുക്കാൻ പറ്റുന്ന അത്രയും സ്ഥലം ചരിഞ്ഞെടുക്കുക, എന്നിട്ട് നിവർത്തിയേക്കുക വണ്ടിയെ.
ഓക്കെ.
ഏ ഇതാണോ സ്വന്തം വീട് നമ്മുടെ?
അല്ലാത്ത
ആ പോ, മുന്നിലേക്ക് നോക്കിപ്പോട്ടെ. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. കാലവിടുന്ന് മാറരുത്. ഈ വണ്ടി നിവർന്ന് പോകാം എന്ന് തോന്നുമ്പോൾ മാത്രം ആക്സിലേറ്റർ ഉപയോഗിക്കും.
ആക്സിഡന്റ്. ഓക്കെ.
ഇനി പോവാം, പോട്ടെ.
ഇതാണ് എൻ്റെ സ്വന്തം.
ഓഹോ ഹോ, ഇപ്പം അയാളവിടെ വിട്ടുവീഴ്ച ചെയ്ത് തന്നു നമുക്ക്. പോവാം, പോട്ടെ. എവിടെയെങ്കിലും ഒന്ന് സൈഡിൽ ഒതുക്കി നിർത്തി തരണേ. ഇപ്പം വേണ്ട, മേളിൽ ചേർന്നിട്ട് മതിയേ.
ആ,
അവിടെ നമുക്ക് എങ്ങോട്ടാ പോകണ്ട? നേരെ തന്നെയാണോ അതോ?
നേരെ തന്നെ. നേരെ പോയിട്ട് അവിടുന്ന് റൈറ്റ് എടുക്കുക, അല്ലെങ്കിൽ ലെഫ്റ്റ് എടുക്കുക.
ആ, അത് വേറെ റോഡല്ലേ, അപ്പോൾ ഓടിച്ചെന്ന് കയറാൻ പറ്റുമോ?
ആ, ഇല്ല,
ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്ററൊക്കെ ഓൺ ചെയ്തിട്ട് ആ നോക്കി ക്രോസ് ചെയ്തു. ഇനി അവർ വരുന്നത് വരെ നോക്കിയിരിക്കണ്ട. നമ്മുടെ ഫ്രണ്ട് നോക്കി ലെഫ്റ്റ് സൈഡ് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് എടുത്തോ വണ്ടിയെ.
ഇവിടെ നിർത്തിയാൽ മതി. നിർത്തി.
ഇച്ചിരി കൂടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തിട്ട് സൈഡ് നോക്കി ഒതുക്കി നിർത്തിയാൽ മതി. നമുക്ക് സേഫായിട്ട് ഒതുക്കി നിർത്താൻ പറ്റും എന്ന് തോന്നുന്ന സ്ഥലത്ത് നിർത്തിയാൽ മതി.
ഉം.
നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തേക്കണം. ഇതോ അവിടെ വീതിയുള്ള സ്ഥലം കണ്ടാ, അപ്പോൾ ഇൻഡിക്കേറ്റർ നേരത്തെ ഓൺ ചെയ്യും. ഓൺ ആയിട്ടില്ല ഇൻഡിക്കേറ്റർ. ആ, എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം? വേഗത കുറച്ച് സൈഡിലേക്ക് വാ. ഇത് ഇവിടെ ഒതുക്കിയാൽ മതി. ഇവിടെ ഇവിടെ കിട്ടാവുന്ന അത്ര സ്ഥലം എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം?
നേരെയാക്കി നേരെയാക്കി.
നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. ഇപ്പം അകന്നു പോയില്ലേ? അകന്നു പോയില്ലേ?
ഉം.
സൈഡ് വരെ വന്ന വണ്ടിയാ, പിന്നെ കൂടുതൽ തിരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു?
ആ.
അകന്നു പോയി. ഫ്രണ്ട് ഫ്രണ്ട് വീണ്ടും റോഡിലെത്തി.
ഉം.
അത് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ഈ സൈഡിലേക്ക് തന്നെ ശ്രദ്ധിച്ചോണം.
ഉം.
ഇവിടെ കിട്ടാവുന്നത്ര സ്ഥലം ഒതുങ്ങുക, എന്നിട്ട് അവിടെ തന്നെ നിവർന്നേക്കുക.
എന്നിട്ട് പിന്നെ
അവിടുന്ന് അകന്നു പോവാതെ നേരെയാക്കണം വണ്ടിയെ.
നേരെയാക്കണം.
ശ്രദ്ധ കൂടുതൽ ഇവിടെ കൊടുത്തേക്കണം. അപ്പോൾ വീണ്ടും നോക്കി പോവാം.
ഓക്കെ. ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം. പുറകിൽ നിന്ന് വണ്ടി വല്ലതും വരുന്നുണ്ടെന്ന് നോക്കണം. ഇത്രയും നേരം നമ്മൾ ഓടിയ പോലത്തെ റോഡല്ല, ഇപ്പോൾ വണ്ടികൾ വരുന്ന റോഡാണ്.
ഉം. ഉം.
അപ്പോൾ പുറകിൽ നിന്ന് വാഹനം വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ടേ റോഡിലേക്ക് ഇറങ്ങാവുള്ളൂ.
ഉം.
അത് മതി. അതുപോലെ നേരെയാക്കി എതിരെ വരുന്ന ആളെ നോക്കണ്ട. പിന്നെ ഇനി പോയിക്കൂടെ?
ഉം.
പോട്ടെ. അവിടുന്ന് ലെഫ്റ്റാണോ റൈറ്റാണോ നമുക്ക്?
റൈറ്റ് തന്നെ.
ആ റൈറ്റിൽ നിന്ന് വരുന്ന വണ്ടിയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കരുത്.
ഉം.
ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടി വ- നോക്കിയാൽ മാത്രം മതി.
ഓക്കെ.
ആ വേഗത കുറച്ചിട്ട് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം. കാലെവിടെ ഇരിക്കണം?
ആക്സില ബ്രേക്കിൽ.
ബ്രേക്ക് ചെയ്യല്. ആ ഇവിടെ ഫ്രണ്ട് നോക്ക്, ദേ കണ്ട ഫ്രണ്ട് എത്തി തുടങ്ങി കണ്ട. ഇപ്പോഴും റൈറ്റിലേക്കല്ലേ എത്തി നോക്കിയത്?
വണ്ടി വരുന്നുണ്ടോ?
പോട്ടെ, ഞാൻ പറഞ്ഞില്ലേ നമുക്കെതിരെ വാഹനങ്ങൾ വരും. നമ്മൾ.